കാസർഗോഡ് ജില്ലയിൽ എക്സൈസ് നടത്തിയ കോമ്പിംഗ് ഓപ്പറേഷനിൽ പത്ത് ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി ഒരാൾ പിടിയിൽ. മഞ്ചേശ്വരം കോഴിപ്പാടി സ്വദേശി അബ്ദുൽ സമദിനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. കമ്പളയിൽ കുമ്പളയിൽ K S R T C ബസ്സിൽ കടത്തുകയായിരുന്ന അഞ്ചര കിലോ കഞ്ചാവും എക്സൈസ് പിടികൂടി.
ബദിയടുക്ക ആദൂർ എക്സൈസ് ഉദ്യോഗസ്ഥർ ആദൂർ ചെക്ക് പോസ്റ്റിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പത്ത് ലക്ഷം രൂപയുടെ കുഴൽപ്പണം പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് പോയിരുന്ന സ്വകാര്യ ബസ്സിലാണ് പണം കടത്തിയത്. പണവുമായി എത്തിയ മഞ്ചേശ്വരം കോയിപ്പാട് സ്വദേശി അബ്ദുൾ സമദിനെ എക്സൈസ് സംഘം ആദൂർ പോലീസിന് കൈമാറി.
ഈ പണം കൈവശം വെച്ച അബ്ദുൾ സമദ് കെ എന്നയാളെ തുടർ നടപടികൾക്കായി പണവും മറ്റ് അനുബന്ധ രേഖകളും സഹിതം ആദൂർ പോലീസ് സ്റ്റേഷന് കൈമാറിയിട്ടുള്ളതാണ്.
കുമ്പള എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിലാണ് K S R T C ബസ്സിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പിടികൂടിയത്. മംഗലാപുരത്ത് നിന്ന് കാസർകോട്ടേക്ക് വരികയായിരുന്ന ബസ്സിലാണ് അഞ്ചര കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. ബസ്സിൽ സീറ്റിനടിയിൽ ബാഗിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട പ്രതി ബസ്സിൽ നിന്ന് ഇറങ്ങിയോടി. ഇയാൾക്കായി എക്സൈസ് സംഘം തെരച്ചിൽ ആരംഭിച്ചു. Twenty four Kasaragod.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.